നമസ്കാരം. പ്രധാന വാർത്തകൾ.
പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പുഴയരികിൽ തള്ളിയ സംഭവം. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. കൊല്ലങ്കോട് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അജീഷ് ഭാസ്കരനാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് ആവശ്യം. സംഭവത്തിൽ പട്ടികവർഗ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ട പതിനഞ്ച് അപേക്ഷയിൽ പതിനൊന്ന് പേരും അർഹരെന്ന് കണ്ടെത്തി. അർഹമായ അപേക്ഷകൾ പട്ടികവർഗ ഡയറക്ടറേറ്റിലേക്ക് കൈമാറിയെന്ന് ജില്ലാ പട്ടികവർഗ ഓഫീസർ അറിയിച്ചു. ഡിവൈഎഫ്ഐ നേതാവ് ജയിലിൽ നിന്ന് മത്സരിക്കും, ഡമ്മി സ്ഥാനാർത്ഥിയില്ല. പയ്യന്നൂരിൽ പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവ് വി കെ നിഷാദ് മത്സരരംഗത്തുണ്ടാകുമെന്ന് സി പി ഐ എം. Payyanur നഗരസഭയിലെ മൊട്ടമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് വി കെ നിഷാദ് മത്സരിക്കുന്നത്. നിഷാദിന് പകരം ഡമ്മി സ്ഥാനാർത്ഥിയാണ് മത്സരരംഗത്തുണ്ടാവുകയെന്ന് പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം സി പി ഐ എം തള്ളി. കേസിൽ ചൊവ്വാഴ്ച വിധി വരും എന്നതിനാൽ ഡമ്മി സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിരുന്നില്ല. ഇതാണ് പ്രചരണത്തിന് അടിസ്ഥാനം. തിരുവനന്തപുരത്ത് കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിയുതിർത്ത പോലീസ്. ആര്യൻകോട് എസ് എച്ച് ഒയാണ് പ്രതി കൈനി കിരണിന് നേരെ വെടിയുതിർത്തത്. കിരൺ പോലീസിനെതിരെ കത്തിവീശിയതോടെ എസ് എച്ച് ഒ വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. സംഘർഷത്തിനിടെ കൈനി കിരൺ ഓടി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കാപ്പ കേസ് പ്രതിയായ കൈനി കിരണിനെ നാട് കടത്തിയിരുന്നു. വീട്ടിലെത്തിയെന്ന വിവരത്തെ തുടർന്നാണ് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയത്. വീട്ടിലുണ്ടായിരുന്നത് അമ്മയും രണ്ടു മക്കളും മാത്രം. വനിതാ സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ തുരുതുര കല്ലേറ്. തളിയകോണം ചകിരി കമ്പനിക്ക് സമീപമാണ് സംഭവം. ഇരിങ്ങാലക്കുട നഗരസഭ നാൽപ്പത്തി ഒന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പാണപ്പറമ്പിൽ വിമി വിജേഷിന്റെ വീടിന് നേരെയാണ് കല്ലേറുണ്ടായത്. വിമി തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി പുറത്തുപോയിരിക്കുകയായിരുന്നു. ഭർത്താവ് വിജേഷ് വിദേശത്താണ്. വയോധികയായ അമ്മയും രണ്ട് മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കല്ലേറിനെ തുടർന്ന് അമ്മയും മക്കളും ഭയന്ന് ഉടൻ തന്നെ വിമിയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. നാട്ടുകാർ സ്ഥലത്തെത്തി പോലീസിൽ വിവരമറിയിച്ചു. ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നാടകത്തെ ചൊല്ലി വിവാദം. നാടകത്തിൽ ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെ അവഹേളിച്ചെന്ന പരാതിയുമായി ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയതോടെ നാടകത്തിൽ നിന്ന് സ്കൂൾ അധികൃതർ പിന്മാറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതിയ നാടകമായിരിക്കും അവതരിപ്പിക്കുക. വണ്ടൂരിൽ നടന്ന മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ A K M H S S കോട്ടൂരിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകത്തെ ചൊല്ലിയായിരുന്നു വിവാദം. നാടകത്തിലെ സംഭാഷണങ്ങളും രംഗങ്ങളും ചിലർക്കുണ്ടാക്കിയിട്ടുള്ള മാനസിക പ്രയാസത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് മുമ്പ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിരുന്നു.